അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബലിപെരുന്നാൾ പേരിൽ തന്നെയുണ്ട് ആ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. ഈദുൽ അദ്ഹ, ഉൽഹിയ്യത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയോടുകൂടെ ഏൽപ്പിച്ച ഒരു വലിയ അമല്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, പെരുന്നാൾ ദിവസത്തിൽ ഒരു വിശ്വാസി ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും പ്രധാനപ്പെട്ട അമല് അത് ഉലുഹിയ്യത്താണ്. അതിനേക്കാൾ വലിയൊരു അമല് അന്ന് ചെയ്യാനില്ല എന്ന്. ഈ ഉലുഹിയ്യത്ത് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്മരണ ഉയർത്തുന്നതാണ്. ഹജ്ജിൻ്റെ ഓരോ അമലുകളും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും മകൻ ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഹാജർ ബീബി റളിയല്ലാഹു അൻഹയുടെയും ചലനങ്ങളും ഓട്ടവും ഇരുത്തവും ഏറും തുടങ്ങി അവരുടെ ഓരോ പ്രവൃത്തികളെ അനുസ്മരിക്കുന്നതാണ്. ഒരു മാതൃകാ കുടുംബം ആ ദമ്പതികളിൽ, ആ കുടുംബത്തിൽ നമുക്ക് ദർശിക്കാം. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വർഷങ്ങൾ പിന്നിട്ടു. 99 വയസ്സ് കഴിഞ്ഞ് 100-ഓടടുത്ത സമയത്തും മക്കളില്ലാതെ അള്ളാഹുവിനോട് കരഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നു, പടച്ചവനെ, എനിക്കൊരു സ്വാലിഹായ സന്താനത്തെ നൽകണേ. അങ്ങനെ ദുആ ഫലിച്ചു. മലക്കുകൾ സന്തോഷവാർത്ത അറിയിച്ചു. അവരിലേക്ക് ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞ പൊന്നോമന മകൻ ജനിച്ചു വീണു. ജനനം മുതൽ അവിടെ വീണ്ടും പരീക്ഷണങ്ങളാണ്. ആദ്യം മക്കളില്ലാതെ വർഷങ്ങളോളം പരീക്ഷിച്ചു. വാർദ്ധക്യ സമയത്ത് 100-ഓടടുത്ത സമയത്ത് മക്കളെ നൽകിയതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത പരീക്ഷണമാണ് ആ പിഞ്ചോമന മകനെയും മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഉമ്മയെയും, അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ ഹാജർ ബീവി റളിയല്ലാഹു അൻഹയെയും മക്ക എന്ന് പറയുന്ന വിജനമായ പ്രദേശത്ത് കൊണ്ടുപോയി ഒറ്റക്കിട്ട് തിരിച്ചു പോവണം.
അവിടെ മക്ക എന്ന് പറയുന്നത് ഇന്ന് കാണുന്നത് പോലെ ജനനിബിഡമായ ഒരു പ്രദേശമല്ല, വിജനമായ പ്രദേശമാണ്. അടുത്തെങ്ങും വെള്ളമോ സഹായത്തിനൊരു മനുഷ്യക്കുഞ്ഞോ കിട്ടാനില്ല. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിലേക്ക് യാത്ര തിരിച്ചു. ഹാജർ ബീബി റളിയല്ലാഹു അൻഹയെയും മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അവിടെയാക്കി തിരിച്ചു പോകുമ്പോൾ ഹാജർ ബീവി, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്, എന്തിനാണ് ഞങ്ങളിവിടെ ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ തിരിഞ്ഞു നോക്കുക പോയിട്ട് ഒന്ന് മെയിൻറ്റ് ചെയ്യുക പോലും ചെയ്യുന്നില്ല. കാരണം മെയിൻറ്റ് ചെയ്താൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ഭാര്യയുടെയോ മകൻ്റെയോ താല്പര്യം എൻ്റെ മനസ്സിലേക്ക് കയറിപ്പോകുമോ എന്ന ഭയം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മുന്നോട്ട് നടന്നപ്പോൾ അവസാനത്തെ ഒരു ചോദ്യമുണ്ട്. ഹാജർ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, അല്ലാഹു അമറക ഹാദാ, പടച്ചോൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ പോകുന്നത്, അതോ നിങ്ങളുടെ ഇഷ്ടമാണോ? അല്ലാഹു അമറക ഹാദാ, പടച്ചോൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടോ എന്നെ ഇവിടെ ഒറ്റയ്ക്കിട്ട് പോവാൻ? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതെ കൽപ്പിച്ചിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ ഒന്ന് തലയാട്ടി. ആ സമയത്ത് മഹദി ഹാജർ റളിയല്ലാഹു അൻഹയുടെ ഒരു മറുപടിയുണ്ട്, ഇതല്ല യുളയ്യുന, നിങ്ങൾ പോയിക്കോളൂ, കുഴപ്പമില്ല. ഇതൻ അങ്ങനെ പടച്ചോൻ കൽപ്പിച്ചിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ലാ യുളയ്യുനല്ലാ, പടച്ചോൻ ഞങ്ങളെ വെറുതെ ആക്കൂല. അങ്ങനെ അവിടെ ജീവിതം തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ അവരുടെ കയ്യിലുള്ള ഭക്ഷണവും പാനീയവും തീർന്നുപോയി. കുടിക്കാനും ഭക്ഷിക്കാനും ഒന്നുമില്ലാതായപ്പോൾ ഹാജർ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് കുഞ്ഞിന് പാല് കൊടുക്കാൻ കഴിയുന്നില്ല. ആ അമ്മിഞ്ഞ കിട്ടാതിരുന്നപ്പോൾ കുട്ടി കരയാൻ തുടങ്ങി. ഉമ്മ വേവലാതിപ്പെട്ടു. സ്വഫ മർവ എന്ന് പറയുന്ന രണ്ട് കുന്നുകൾ അവർ ജീവിക്കുന്നതിൻ്റെ താമസിക്കുന്നതിൻ്റെ അപ്പുറവും ഇപ്പുറവുമായി കണ്ടപ്പോൾ ആ സ്വഫ കുന്നിൻ്റെ മുകളിൽ കയറി ചുറ്റുമൊന്ന് വീക്ഷിച്ചു. ആരെങ്കിലും കാണാനുണ്ടോ? എവിടെയെങ്കിലും വെള്ളം കിട്ടാനുള്ള വല്ല വഴിയുമുണ്ടോ? ഇല്ല. നേരെ മർവ കുന്നിലേക്ക് കയറി അവിടെയും വീക്ഷിച്ചു. വീണ്ടും സ്വഫയിലേക്ക്, വീണ്ടും മർവയിലേക്ക്, അങ്ങനെ 9 പ്രാവശ്യം സ്വഫയും മർവയും കയറിയിറങ്ങി ഹാജറുമ്മ റളിയല്ലാഹു അൻഹ. അവസാനം മർവയുടെ മുകളിലിരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ഭാഗത്തു നിന്നൊരു ശബ്ദം കേൾക്കുന്നു. ഉമ്മ ഓടി വന്നു നോക്കുമ്പോൾ കുഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്ത് അവിടെ മലക്കുകൾ ചെറിയ ഒരു കുഴിയുണ്ടാക്കിയിട്ടുണ്ട്. ആ കുഴിയിൽ നിന്ന് വെള്ളമിങ്ങനെ പുറത്തേക്ക് വരുന്നു. വെള്ളം പൊങ്ങിപ്പൊങ്ങി വന്നു. അവസാനം പുറത്തേക്ക് വരുന്ന സമയമായപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു ഹാജർ ബീബി റളിയല്ലാഹു അൻഹ. അങ്ങനെ അതവിടെ നിന്നു. ആ വെള്ളത്തിനെയാണ് ഇന്ന് നാം സംസം എന്ന് വിളിക്കുന്നത്. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചപ്പോൾ അള്ളാഹു ഓശാരമായി നൽകിയ അവൻ്റെ ഔദാര്യം കൊണ്ട് നൽകിയ ഒരു ശുദ്ധജലം. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വലുതാകാൻ തുടങ്ങി. സംസാരിക്കാനും നടക്കാനുമൊക്കെ പ്രായമായപ്പോൾ അള്ളാഹു വീണ്ടും സ്വപ്നത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നിർദ്ദേശം കൊടുക്കുകയാണ്, തങ്ങളുടെ മകനെ ഇസ്മായിലിനെ അറുക്കണമെന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെ ഒറ്റയ്ക്കാക്കി മകനോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. പടച്ചോൻ നിന്നെ അറുക്കാൻ കൽപ്പിച്ചിട്ടുണ്ട് മോനെ, എന്താണ് നിൻ്റെ അഭിപ്രായം? ബാപ്പാ, യാ അബതിഫ് അൽ മാ തുഅ്മർ, അള്ളാൻ്റെ കൽപ്പനയുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എൻ്റെ അഭിപ്രായം തേടുന്നത്? ഇഫ് അൽ മാ തുഅ്മർ, നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ചെയ്തോളൂ, എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് സന്തോഷം മാത്രം. ഇൻഷാ അല്ലാ നമുക്ക് ക്ഷമാശീലരായി വീണ്ടും സ്വർഗത്തിൽ വെച്ച് കാണാലോ. നിങ്ങൾ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് ചെയ്യുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അണിയിച്ചൊരുക്കി മലഞ്ചെരുവിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹാജർ ബീബി റളിയല്ലാഹു അൻഹയെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വസ്വാസാക്കുന്നതിന് വേണ്ടി, ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറ്റുന്നതിന് വേണ്ടി ഇബിലീസ് ശ്രമിക്കുന്നുണ്ട്. പല പ്രാവശ്യം ശ്രമിച്ചപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാമും അവിടുത്തെ ഭാര്യയും മകനുമൊക്കെ അവനെ എറിഞ്ഞോടിക്കുകയാണ്. അവരുടെ മനസ്സിൽ ഒരു ചാഞ്ചാട്ടവും വരുന്നില്ല. അങ്ങനെ അവനെ എറിഞ്ഞോടിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന തൻ്റെ പ്രിയതമൻ ഒരിക്കലും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കപ്പുറം ചെയ്യുകയില്ല. അവിടുന്ന് ചെയ്യുന്നത് നല്ല ദിശാബോധമുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കും എന്ന പൂർണ്ണ വിശ്വാസം അവിടുത്തെ ഭാര്യയിലുണ്ടായിരുന്നു. എൻ്റെ ബാപ്പ എന്തിനും ഏതിനും എടുത്തു ചാടുന്നവനല്ല, കാര്യങ്ങൾ അറിഞ്ഞു ചെയ്യുന്നവനാണെന്നുള്ള ബാപ്പയിലുള്ള വിശ്വാസം മകനുമുണ്ട്. ഇങ്ങനെ ഒരു പരസ്പരം വിശ്വാസവും പരസ്പരം ധാരണയും അതിനെല്ലാം പുറമെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ തവക്കുലും മനസ്സിലുള്ള ഉറച്ച വിശ്വാസവും അത് ബാപ്പ മകനും ഭാര്യയ്ക്കും ജീവിച്ച് കാണിച്ചു കൊടുത്ത് അവിടേക്ക് പകർന്നു നൽകിയതായിരുന്നു. ഇവിടെ നാം ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ ഭാര്യയിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ ഈമാനിനെ പ്രസരിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒരു മാതൃകാ കുടുംബമാകുമ്പോൾ, ഒരു മാതൃകാ സമൂഹമാകുമ്പോൾ നാം എത്രമാത്രം അവിടെ മാതൃകയായി അവർക്ക് മുന്നിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ മകൻ നന്നാവണമെങ്കിൽ, നമ്മുടെ മകൾ നന്നാവണമെങ്കിൽ ആദ്യം വേണ്ടത് അവർക്കൊരു റോൾ മോഡൽ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മെ കണ്ടാണ് അവർ വളരുന്നത്. സാധാരണയിൽ ചോദിക്കാറുണ്ട്, നമുക്കെത്ര പേർക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റും, പടച്ചോനെ എന്നെപ്പോലെ എൻ്റെ മകനെയും നന്നാക്കണേ എന്ന്, എൻ്റെ മകനെ എന്നെപ്പോലെ ആക്കണേ എന്ന് കഴിയോ? നമുക്ക് കഴിയണം. നാം അവർക്ക് മുമ്പിലൊരു മാതൃകയാവണം, ഒരു റോൾ മോഡലാവണം. മക്കൾ കേൾക്കുന്നതിനേക്കാൾ കാണുന്നു എന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. മക്കൾ നമ്മളെ കേട്ടല്ല മനസ്സിലാക്കുന്നത്, കണ്ടിട്ടാണ്. നമ്മൾ ശകാരിക്കുന്നതും നമ്മൾ ചീത്ത പറയുന്നതും നമ്മളവരെ ഉപദേശിക്കുന്നതും ഒന്നുമല്ല അവരുടെ മനസ്സിലേക്ക് കയറുന്നത്. ബാപ്പ എന്ന് പറയുന്ന, ഉമ്മ എന്ന് പറയുന്ന തൻ്റെ റോൾ മോഡൽ അങ്ങോട്ട് നോക്കുകയാണ്. എങ്ങനെയാണ് ബാപ്പ ഉമ്മയോട് സംസാരിക്കുന്നത്, എങ്ങനെയാണ് ബാപ്പ ഉമ്മയോട് പെരുമാറുന്നത്, ഗസ്റ്റ് വരുമ്പോൾ എങ്ങനെയാണ് ബാപ്പ പെരുമാറുന്നത്, ഉമ്മ പെരുമാറുന്നത്, ഇവിടെയുള്ള മക്കളോട് എങ്ങനെയാണ് ഉമ്മ പെരുമാറുന്നത്, ഉമ്മയുടെ അനിയത്തിയോട് എങ്ങനെ, ജ്യേഷ്ഠത്തിയോട് എങ്ങനെ, ഇതെല്ലാം മക്കൾ സ്കെച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ മക്കളെന്ന് പറയുന്നത് ഒരു വെള്ള സ്പോഞ്ച് പോലെയാണ്. അത് നല്ല ശുദ്ധമായ വെള്ളത്തിലിട്ടാൽ ആ ശുദ്ധമായ വെള്ളം വലിച്ചെടുക്കും. അത് പിഴിഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധമായ വെള്ളം പുറത്തേക്ക് വരും. ചെളിവെള്ളത്തിലാണിട്ടതെങ്കിൽ ആ ചെളിവെള്ളമാണ് സ്പോഞ്ച് വലിച്ചെടുക്കുന്നത്. ആ സ്പോഞ്ച് പിഴിയുന്ന സമയത്ത് ചെളിവെള്ളമാണ് പുറത്തേക്ക് വരുന്നത് എന്നതുപോലെ നാമാകുന്ന വെള്ളം സ്പോഞ്ചാകുന്ന കുട്ടികളുടെ മുമ്പിൽ ശുദ്ധമായി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ ശുദ്ധമായ പ്രകൃതി, ശുദ്ധമായ സ്വഭാവം നമ്മിൽ നിന്ന് പകർന്നെടുക്കും. അല്ല, നമ്മൾ ചെളിവെള്ളമാണെങ്കിൽ, നമ്മൾ തന്നെ നജസാണെങ്കിൽ തീർച്ചയായും നമ്മളുടെ മക്കൾ അത് കണ്ടു തന്നെയാണ് വളരുക. സർക്കംസ്റ്റാൻസസ് മേക്ക് the man. മനുഷ്യനെ നിർമ്മിക്കുന്നത് അവൻ്റെ സാഹചര്യങ്ങളാണ്. കുല്ലു മൗലൂദിൻ യൂലദു അൽ ഫിത്ര. ഏതൊരു മനുഷ്യനും ഭൂമിലോകത്തേക്ക് പിറന്നു വീഴുന്നത് ഫിത്രത്തിലായിട്ടാണ്, ശുദ്ധപ്രകൃതിയിലാണ്. പിന്നെ അവനെ നന്നാക്കുന്നതും ചീത്തയാക്കുന്നതും കള്ളനാക്കുന്നതും അവനെ ഗുണമേന്മയുള്ള നല്ല സമൂഹത്തിന് മാതൃകയാക്കാൻ പറ്റുന്നവനാക്കുന്നതുമൊക്കെ ഫ അബവാഹ്, അവൻ്റെ ഉപ്പയും ഉമ്മയുമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പിതാവിനെ കണ്ട് മകൻ വളർന്നപ്പോൾ ആ മകൻ യാ അബതി ഫഅൽ മാ തുഅ്മർ, ഉപ്പ നിങ്ങളോട് പടച്ചോൻ്റെ ഓർഡർ ഉണ്ടോ, നിങ്ങൾ ചെയ്തോളി, ഒരു കുഴപ്പമില്ല എന്ന് പറയാൻ മാത്രം ചങ്കുറപ്പുള്ള, മനസ്സാക്ഷിയുള്ള, ഈമാനുള്ള, ദൃഢവിശ്വാസമുള്ള മകനായി മാറി.
ഉപേക്ഷിച്ച് പോകുമ്പോൾ പടച്ചോൻ്റെ കൽപ്പനയാണോ എന്ന് ചോദ്യത്തിന് അതേ എന്ന് മറുപടി കിട്ടിയപ്പോൾ എന്നാ നിങ്ങൾ എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോളൂ, കുഴപ്പമില്ല, ഇതല്ല യുദയ്യുനല്ലാ, ഞങ്ങളെ പടച്ചോൻ വെറുതെ ആക്കൂല എന്ന് പറഞ്ഞ് ഭർത്താവിന് സ്വാതന്ത്ര്യം നൽകാൻ മാത്രം ഭർത്താവിലുള്ള വിശ്വാസവും അള്ളാഹുവിലുള്ള ഈമാനും ആ ഭാര്യയിലേക്ക് പകർന്നു നൽകാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സാധിച്ചതുകൊണ്ട് അവിടുത്തെ ജീവിതത്തിൽ ഭാര്യ ഒരിക്കലും ഈമാനിന് തടസ്സമായി വന്നില്ല. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മലഞ്ചെരുവിലേക്ക് മകനെ കൊണ്ടുപോയി അറുക്കാൻ വേണ്ടി കത്തിയെടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ വിളിയാളം വന്നു, ഒരു അശരീരി കേട്ടു, അയ്യ ഇബ്രാഹിം ഖദ് സ്വദ്ദഖ്ത റുഅ്യാ, ഇബ്രാഹിമേ നിങ്ങളിനി കുട്ടിയെ അറുക്കേണ്ടതില്ല, നിങ്ങൾ ഖദ് സ്വദ്ദഖ്ത റുഅ്യാ, സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വിളിയാളം വന്നു. വീണ്ടും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജുർഹും ഗോത്രക്കാരുടെ ഇടയിൽ ജീവിക്കുകയും അവരിൽ നിന്ന് അറബി ഭാഷ പഠിക്കുകയും ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുകയും അങ്ങനെ യുവാവായി വളരുകയും ചെയ്തപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും വരുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ മകളോട്, ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, മോളെ എവിടെയാണ് ഭർത്താവ്? ഭർത്താവ് പുറത്തു പോയിരിക്കുകയാണ്. ഇവിടെ എന്താണ് ഭക്ഷിക്കാനുള്ളത്? ഇവിടെ ഭക്ഷിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കുടിക്കാൻ വെള്ളം മാത്രമാണ് ഇവിടെയുള്ളത്. അവിടെയുള്ള എല്ലാ ദുരിതങ്ങളും ആ മകൾ, ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു കൊടുത്തപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവ് വരുമ്പോൾ ഉമ്മറപ്പടിയൊന്ന് മാറ്റിവെക്കാൻ പറയണം, ഈ ഉമ്മറപ്പടി ഈ വീടിന് ചേരൂല. ഇസ്മായിൽ നബി അലൈഹി സ്വലാം വരുന്നു, കാര്യങ്ങൾ പറയുന്നു. ഉടനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാം ആ ഭാര്യയെ ത്വലാഖ് ചൊല്ലുന്നു. അവിടെ നിന്ന് പറയുന്നത്, നീയാണ് എൻ്റെ ഉമ്മറപ്പടി. പ്രാരാബ്ധങ്ങളും പ്രയാസങ്ങളും ഭർത്താവിൻ്റെത് മറച്ചു വെക്കാനറിയാത്ത, വീട്ടിലെ പ്രയാസങ്ങൾ മുഴുവൻ വരുന്നവരോടൊക്കെ തുറന്നു പറയുന്ന ആ പ്രകൃതി ഉപ്പ ക്ഷമിച്ചിട്ടില്ല, സഹിച്ചിട്ടില്ല. അതുകൊണ്ട് നിന്നെ ഒഴിവാക്കാനാണ് ഉപ്പയുടെ കൽപ്പന. രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നു. വീണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സാധാരണ പോലെ സന്ദർശിക്കുന്നു. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇല്ല എന്ന് പറയുമ്പോൾ മകളോട് ചോദിക്കുന്നു, വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അൽഹംദുലില്ലാ ഖൈർ, ഇവിടെ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണവും നല്ല പാനീയങ്ങളുമാണ് എന്ന് പറഞ്ഞ് ക്ഷമാശീലയായ ആ ഭാര്യ അവിടത്തോട് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, എങ്കിൽ ഈ ഉമ്മറപ്പടി അതൊന്ന് സ്ഥിരപ്പെടുത്താൻ നിൻ്റെ ഭർത്താവിനോട് പറയണം, അതൊന്ന് ഉറപ്പിച്ചു നിർത്താൻ പറയണം. ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവ് ഈ ഭാര്യയോട് പരിചയപ്പെടുത്തി കൊടുത്തു, അതെൻ്റെ ഉപ്പയാണ്. ഉപ്പ പറഞ്ഞതിങ്ങനെയാണ്, നിന്നെ ഇവിടെ സ്ഥിരപ്പെടുത്താൻ നിൻ്റെ വാക്കുകൾ, പ്രവൃത്തികൾ, നിൻ്റെ പെരുമാറ്റമെല്ലാം ഉപ്പാക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മകൻ്റെ ഓരോ വളർച്ചയിലും നിരീക്ഷിക്കുകയും മകന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും കാണിച്ചു കൊടുക്കുകയും ജീവിതത്തിലൂടെ മാതൃകയാവുകയും ചെയ്ത ഒരു ഉത്തമ കുടുംബമായിരുന്നു ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേത്. ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, മില്ലത്തുൽ ഇബ്രാഹിം, ഇബ്രാഹീമിയ സരണി, ആ സരണിയിലായി വളരാൻ, ജീവിക്കാൻ തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിനുള്ള യോഗ്യതയും അതിനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ മാതൃകാ കുടുംബത്തിൻ്റെ ആവശ്യതയും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ വിവരിച്ചുകൊണ്ട് ഉള്ള ക്ലാസുകൾ, കുടുംബ ക്ലാസുകൾ നടക്കാനിരിക്കുന്നു. എല്ലാവരും അതിൻ്റെ നിർദ്ദേശങ്ങൾ വഴിയെ വരും. അതൊക്കെ അനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു മില്ലത്ത് ഇബ്രാഹീമിലായി നിലനിർത്തി തരുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ അനുസരിച്ച് അവിടുത്തെ അനുധാവനം ചെയ്ത് ജീവിക്കാൻ അർഹമുറാഹിമായ റബ്ബെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബെ, അവർക്ക് മാതൃകയായി മുന്നിൽ നിൽക്കാനും സ്വാലിഹീങ്ങൾക്ക് മാതൃകയായി മുന്നിൽ നിൽക്കുന്ന മക്കളാകാനും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ ഏറ്റെടുക്കണേ അല്ലാഹ്. റബ്ബന അലൈക തവക്കൽന വ ഇലൈക അനബ്ന വ ഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീലു നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.